ക്യാമറ
പുകവലി മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാവുന്നു. Smoking and alcohol con
construction.
construction is injurious to health. Smoking causes cancer. ശരി, പട്ടിയൊക്കെ ഇറക്കുന്നുണ്ട്, പോയാലോ? ഇതിൻ്റെ അകത്ത് ആരും പുകയൊന്നും വലിക്കുന്നില്ല. അല്ല, പുക വലിക്കുന്നില്ല, പക്ഷേ അത് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഏഹ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരി, ബൈ. പോവാ, ബാ ബാ ആടാ. Cut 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 cut. എടി, ഈ കാണുന്ന വയല സ്ഥലമെല്ലാം എൻ്റെ ഫാദറായിരുന്നു. പിന്നെ നമ്മൾ ഈ കമ്പനി തുടങ്ങാൻ വേണ്ടിട്ടെല്ലാം വിറ്റ് പറിച്ച്. വേഗം നടക്കടാ.
തള്ളു തള്ളു.
എത്രയിട്ടും വയറ് കുറഞ്ഞില്ലടാ.
എങ്ങനെ കുറയാൻ വായ വലിച്ചേക്കല്ലേ തീറ്റിപ്പോണ്ടാലോ.
അയ്യയ്യോ, ഈ അമ്മയുടെ ഒരു കാര്യേ.
വലിയ വീടാണല്ലോ, ഇനി പിയാനെ പറ്റിക്കാണല്ലോ.
ഇതാണെങ്കിൽ പുല്ല് കളറും ഇല്ല.
സാറേ സാറേ
ആ, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ആ, ഒരു മിനിറ്റ്, ഞാൻ വട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
സാറേ, ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാ.
ഞാനിപ്പോൾ ഇച്ചിരി ബിസിയാ, നിങ്ങൾ പോയിട്ട് പിന്നെ വാ.
കുഴപ്പമില്ല സാറേ, സാറിന് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. സാറൊന്ന് വന്നു നോക്ക് പ്ലീസ്.
എന്താ എന്താ നിങ്ങളുടെ പ്രൊഡക്റ്റ്?
സാറിന് ഏറ്റവും പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിട്ടുള്ളത്. സാറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. സാറിൻ്റെ മുഖം കണ്ടാരേ സാറിന് എന്തെല്ലോ പ്രശ്നമുണ്ടെന്നല്ലേ?
ഓ അതെയോ?
എന്തൊക്കെയോ പ്രശ്നം സാറിനുണ്ടല്ലേ? ഉണ്ട് ഉണ്ട്, എനിക്കറിയുണ്ട്.
ആ, ചെറിയ കുഴപ്പമുണ്ട്.
അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം. സാറിൻ്റെ മുഖം കണ്ടാരേ സാറിൻ്റെ വീട്ടിലെ ടോയ്ലറ്റുകൾ കീടാണുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന്. അതാ അതിനൊരു പ്രതിവിധിയുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ക്യൂട്ടൻസ്
ക്യൂട്ടൻസ് ടോയ്ലറ്റ് ക്ലീനർ.
ആഹാ,
എൻ്റെ അച്ഛൻ തന്നെ വികസിപ്പിച്ചെടുത്ത പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾ ക്ലോസറ്റ് കഴുകിയാൽ വെട്ടിത്തിളങ്ങും ഇവൻ്റെ പല്ല് പോലെ. ഓ ദാരിദ്ര്യം. അപ്പം ഓക്കെ, വാങ്ങാല്ലേ? ഇവൻ്റെ മേടിച്ചത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, വേറെ ഒരു കോംപ്രമൈസും ഇല്ല. സാറിൻ്റെ ക്ലോസറ്റ് വെട്ടിത്തിളങ്ങുവാണെന്ന് തോന്നിയാൽ മാത്രം, വേറെ ഒന്നുമില്ല.
ഞാനിപ്പോൾ ഇത്തിരി തിരക്കില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അകത്ത് പോയിട്ട് ബാത്റൂമോ ക്ലോസറ്റോ എന്താ വെച്ചാൽ ക്ലീൻ ചെയ്. okay, പോയിട്ടോ.
Thank you sir, thank you. ആ അപ്പം ഞാൻ കയറും, വൃത്തിയാക്കും. ഓക്കെ സെറ്റല്ലേ?
ഓക്കെ. ആ.
ചേച്ചേ ചേച്ചി കക്കൂസ് ചേച്ചി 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 കക്കൂസ് ചേച്ചി കക്കൂസ്.
ആ ഏ ഏ
പിള്ള ഞാൻ എവിടെയോ.
ഡാമലേ ഡാമലേ,
അമലോ?
എന്താടേ
നോക്കടാ നോക്ക്,
തൊക്ക
മറ്റേത് എക്സ് എക്സ്.
സെക്സാ?
എൻ്റെ അമ്മച്ചേ.
എന്താണ് ലേറ്റ് ആയത്? നീ എന്താടാ അണ്ടി വയണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നത്?
ഏ എടാ വീട്ടിലാണെങ്കിൽ വീട്ടിലാണെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെ പ്രശ്നം. ആകെ ഒരു ആശ്വാസം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാ.
എൻ്റെ വീട്ടിൽ മൊത്തം സീനാടാ. എൻ്റെ അച്ഛനും പണിക്ക് പോകാൻ കഴിയില്ലെന്ന് പറയുന്നത്. പത്ത് നാൽപ്പത് വയസ്സായിട്ട് പണിക്ക് പോകുന്നു. അയാൾക്കെന്നാ മരിക്ക് പണിക്ക് പോയിക്കൂടെ?
എടാ സെൻ്റർ നീ നിന്നെ ക്ലാപ്പ യൂണിഫോം ഇട്ടിട്ട് വന്നിനെ
യൂണിഫോമാ? ഇത് കളറിലടാ.
വെള്ളയാ?
നിനക്കെന്താടാ കണ്ണ് പിടിക്കുന്നില്ലേ? വെള്ളയും കറുപ്പുന്നടാ കളറിലടാ.
എടേ ആ നീ കിടന്നോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ
അവൻ ഉറങ്ങാനല്ലടാ വരുന്നത്.
എന്താടാ?
ഉറങ്ങിക്കോ. ഓ ഓ എന്താടാ?
ആ എടോ, പരിപാടി തുടങ്ങിക്കൂടെ?
അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. സാറിനെ സ്വാഗതം ചെയ്യുന്നു.
ഒരു അധ്യയന വർഷം കൂടി കടന്നുപോയി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി പുതിയ കുട്ടികൾ, പുതിയ മുഖങ്ങൾ. പക്ഷേ നിങ്ങൾ പോകാൻ പോകുന്ന പുതിയ ജീവിതത്തിലേക്കാണ്. രണ്ട് വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. കളിച്ചും ചിരിച്ചും വഴക്കിട്ടും നിങ്ങൾ നെയ്തു കൂട്ടിയ ഒരുപാട് നിമിഷങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഒരു കളിയായിട്ട് തോന്നും. പക്ഷേ കാലം കുറേ കഴിയുമ്പോൾ അന്ന് ചിലപ്പം ഞങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നും ഓർത്തിരിക്കാൻ, ഒരു നിറകണ്ണുകളോടെ ഒരു പുഞ്ചിരിയോടെ ഓർത്തിരിക്കാൻ ഒരു നല്ല നിമിഷങ്ങളായിരുന്നു അതൊക്കെ. അന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക പാഠങ്ങളിൽ പഠിച്ച കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ഇപ്പം നിങ്ങളെ കൂടിയുള്ള സൗഹൃദങ്ങൾ, നല്ല നല്ല ബന്ധങ്ങളൊക്കെ ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട ഒരു ബാച്ചായിരുന്നു ഇത്. കൂടുതലൊന്നും പറയുന്നില്ല മക്കളെ, എല്ലാ ഭാവങ്ങളും നേരുന്നു.
ഞാനിപ്പോൾ എന്താ പറയുക, ഇതിപ്പം നിങ്ങളുടെ ദിവസമാണ്. കാരണം രമേശൻ സാർ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം നിങ്ങളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം, തല്ലിയിട്ടുണ്ടാകാം. അതാരും മനസ്സിൽ വെക്കരുത്. ഇതൊക്കെ പഠനത്തിൻ്റെ ഭാഗമായി തന്നെ നിങ്ങൾ കാണണം. അതേപോലെ തന്നെ നിങ്ങൾ നാളെ നമ്മളെ വഴിയിൽ വെച്ച് കാണുകയാണെങ്കിൽ ഒന്നിങ്ങോട്ട് വന്ന് നമ്മളോട് രണ്ട് വാക്ക് പറയുക, അതാണ് നമ്മുടെ സന്തോഷം. നമുക്ക് മാഷന്മാർക്ക് അതൊക്കെയല്ലേ ഉള്ളൂ സന്തോഷം, അല്ലേ മാഷേ? എല്ലാവരും നന്നായി വരട്ടെ.
എന്താ പറയണ്ടേന്ന് സത്യം പറഞ്ഞു എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. വളരെ ഇൻഫീരിയർ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇത്രയും ഇത്രയും കാലം നമ്മൾ ഒരുമിച്ച് പഠിച്ചു. പക്ഷെ ഇത്രയും കാലം ഒന്നിച്ച് പഠിച്ചിട്ട് ഒരു സിനിമാടനാവണമെന്നുള്ള എൻ്റെ ആഗ്രഹം അത് എത്രത്തോളം ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് നടക്കുന്നുള്ളത് എനിക്കറിയില്ല. എന്തൊക്കെയോ പറയണമെന്നൊക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഫുൾ ഇരുളടച്ച പോലെ ഇപ്പോൾ ഉള്ളത്. നിങ്ങളെല്ലാവരും എൻ്റെ ആരൊക്കെയോ ആയിരുന്നു. ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, ഭയങ്കരമായിട്ട്. എന്തൊക്കെയോ. Thank you.
എനക്കങ്ങനെ മര്യാദക്കൊന്നും പറയാറുന്നൂടാ. എൻ്റെ ശരിക്കുള്ള പേര് തൻസീർ കയറ്റിന്നാ. എല്ലാരും എന്നെ തക്കുടു തക്കുടു എന്നാ വിളിക്കുന്നത്. പിന്നെ എനക്കൊരു പൈലറ്റാണ് ആഗ്രഹം, അല്ലാണ്ട് സിനിമ കാണണമെന്നല്ല. എന്നാ പോട്ടെ മാഷേ.
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
എൻ്റെ അച്ഛൻ പോലീസിലാ.
സോറി പെങ്ങളെ, ഞാൻ പോട്ടെ.
ഉം.
എടാ എടാ ഒന്ന് വേഗം നടക്കടാ. ദേ അവളവിടെ നിൽക്കുന്നത്. ഇന്നെങ്കിലും നീ പോയി പറയണം. ഇന്ന് എന്തായാലും പറഞ്ഞേ പറ്റൂ, നിന്നെ കൊണ്ട് പറ്റൂ. പറടാ.
അശ്വത്, എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയട്ടെ?
ഉം. ഉം. പറഞ്ഞോ.
എന്തേ പറയുന്നില്ലേ?
ആ,
ഉം?
പൈപ്പിൽ വെള്ളമുണ്ടാ?
പൈപ്പില്ല. ഉം, വെള്ളമുണ്ട്.
ആ ഉണ്ട് പോലും ഉണ്ട്
ഉം. പൈപ്പിൽ വെള്ളമുണ്ടെന്നേ.
ഉണ്ട് പോലും പൈപ്പിൽ. സമയം എത്രയായി?
പന്ത്രണ്ടര.
പന്ത്രണ്ടര. ആ നല്ല വെയിലുണ്ട്, വാ പോവാ.
ഓ തൊലച്ച്, ഇങ്ങനെയാണെങ്കിൽ നിനക്ക് അവളെ കിട്ടിയാണ്.
പറ്റുന്നില്ലടാ എന്നെ കൊണ്ട്.
എന്ത് പറ്റി?
എന്താടാ?
ഒന്നുമില്ലേ?
എന്റെ ചിക്കൻ പീസ് എടുത്താൽ കൊന്നാലും വന്നി.
എന്താടാ?
ഇന്നിവിടെ നാമിതാ വീണ്ടും തേടുകയായി ചുവരുകൾ. ആ ചുവരിൽ അന്നു നാം തീർത്ത ഓർമ്മകളോ എങ്ങു പോ മാഞ്ഞങ്ങു പോയി വിരലാൽ പണ്ടു നീ തീർത്തൊരീ ചിത്രങ്ങളും നൂറായിരം സ്വപ്നങ്ങൾ കോറിയ പുസ്തകത്തിൻ താളുകളും സ്മൃതികൾ തങ്ങും തീരം ഇന്നു വന്നണഞ്ഞു. ഇവിടെയെന്നും കാതിൽ പഴയൊരീണം കേൾപ്പൂ. പറയാതെ നാം എന്നും നുകരുമി മധു ഇനി തിരയവേ. ഇന്നിവിടെ നാമിതാ വീണ്ടും തേടുകയായി ചുവരുകൾ. ആ ചുവരിൽ അന്നു നാം തീർത്ത ഓർമ്മകളോ എങ്ങു പോ
ആ എടാ ഞാനിപ്പം എന്താ എഴുതുവാ?
എന്തെങ്കിലും ഏതടാ നീ
എഴുതാ എന്താ എന്താ എഴുതാ?
ഇഷ്ടാന്ന് എഴുതിക്കോ.
എഴുതാ എഴുതാ.
ചാഞ്ഞു നിൽക്കുമേതൻ തോട്ടം ഇന്നും നുള്ളി വീശുമോമൽ കാറ്റും നാം നനച്ച വിത്തും ചെണ്ടും ഇന്ന് പൂത്തുലഞ്ഞു കാത്തു നിൽപ്പൂ. ഓർമ്മകൾക്ക് ചായം തേക്കും വിടരും മാറിവിൽ ഏഴഴകും പതിവായി നാം നുകരും നീ തേന്മാവിൻ മധുരം ഇന്നും ഓർമ്മകളിൽ കളിയായി ഞാൻ ചൊല്ലിയൊരീ കഥകൾക്കന്നും ഇന്നും എന്നും നാളിതൊന്ന് മിഴിനാളം നിറയാതെ എന്നും ഓർക്കാൻ പതിനേഴ് സ്മരണകൾ തന്നു. പറയാതെ എന്നിലെ മൗനം അറിയും ഒരു നല്ല സൗഹൃദം തന്നു. ഇന്നിവിടെ നാമിതാ വീണ്ടും തേടുകയായി ചുവരുകൾ. ആ ചുവരിൽ അന്നു നാം തീർത്ത ഓർമ്മകളോ എങ്ങു പോ.
അങ്ങനെ അവളും പോയി. ആ അതും കഴിഞ്ഞ്.
നമ്മളിനി കാണുക. നമ്മൾ നാലാളും നമ്മൾ നാലാളും പല വഴിക്കല്ലേ ഉണ്ടാകുക.
നമുക്ക് കാണാടാ.
നമുക്ക് പോവാ.
വാടാ തൻസീറേ, പോവാം. ഡാ നോക്ക്.
ഡാ തക്കുടൂന്ന് വിളിക്കടാ.
നിന്നോടുള്ള പ്രണയം തുറന്നു പറയാൻ മുൻപ് പല തവണ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഓരോ തവണ നീ അത് തുറന്നു പറയാൻ വരുമ്പോഴും നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ട പേടി ഒരു തരത്തിൽ പറഞ്ഞാൽ എന്നെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ഒത്തിരി വൈകിപ്പോയോ എന്നറിയില്ല, എന്നാലും ഞാൻ പറയാം, I love you. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അശ്വതി.
ഞാൻ പിന്നെ ഡിപ്രഷൻ അടിച്ച് കുറച്ച് കാലം. തരന്തിയാ ആ
ചെന്നൈയിൽ പോയി പഠിച്ചു.
അങ്ങനെ ഈ പൊട്ടനൊരു പെണ്ണ് കിട്ടി.
ഞാൻ അച്ഛൻ്റെ കൂടെ കൂടി സിനിമ
ഇനിയിപ്പോൾ എൻ്റെ മാപ്പിള പോക്കുക.
കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അച്ഛൻ്റെ ബിസിനസ്സായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു.
ആ.
എടാ മോനെ, ഇവിടെ വാ വാ.
ഉം.
എന്താ ഇവിടെ നടക്കണേ?
ചേട്ടാ എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചാണേ.
ആ
അപ്പം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അപ്പം പറയാൻ ധൈര്യം കിട്ടിയില്ല. ഇപ്പം നിങ്ങളുടെ പെങ്ങളെ എനിക്ക് പെങ്ങളെ എനിക്ക് കെട്ടിച്ചു തരുമോ?
ഹാ, എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ ഭാര്യനെ കെട്ടിച്ച് അയക്കാൻ നീയൊക്കെ എവിടുന്നാടാ വരുന്നത്? എന്തറിഞ്ഞിട്ടാ വരുന്നേ?
ഈശ്വര, ഇത് ഇയാളുടെ ഭാര്യയായിരുന്നു. അങ്ങനെ അതും മൂഞ്ചി.
അതിനുശേഷം അവൾ അവളുടെ വഴിക്ക് പോയി, ഞാനാണെങ്കിൽ എൻ്റെയും. അതിനുശേഷം പിന്നെയും കുറേ കഷ്ടപ്പെട്ടു. അതുവിട്. അതല്ലെങ്കിലല്ലേ ഈ നമ്മൾ ആണുങ്ങൾക്ക് ആദ്യത്തെ പ്രണയം വെച്ചാൽ ഭയങ്കര സംഭവമായിരിക്കും. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ പൊട്ടിക്കരയും. പക്ഷേ പക്ഷേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം വരും. എപ്പോന്നറിയാം? വർഷങ്ങൾക്ക് ശേഷം നമ്മളവരെ കാണുമ്പോഴില്ലേ, അവളെ ഏതെങ്കിലും ഒരു പോങ്ങം വന്ന് കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവും. ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. പിന്നെ പിന്നെ പണ്ട് മുതൽ എൻ്റെ ഒരു കണ്ണ് നിൻ്റെ മേലും ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
സോറി, പാലിനൊടുക്കത്തെ ടേസ്റ്റ് കഴിഞ്ഞു പോയി.
ചേട്ടാ.
എവിടെ വെച്ച
ഉം. നമ്മളെ സ്കൂൾ ലൈഫ് അടിപൊളിയായിരുന്നല്ലേ? എന്നാലേ എനിക്കൊരു കഥ പറയാനുണ്ട്.
തക്കുടു.
അങ്ങനെ വെടിയും പുകയും ഉത്തരം കിട്ടാത്ത കുറെ തക്കുടു ചോദ്യങ്ങളുമായി.